അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وَمَثَلُ كَلِمَةٍ خَبِيثَةٍ كَشَجَرَةٍ خَبِيثَةٍ اجْتُثَّتْ مِنْ فَوْقِ الْأَرْضِ مَا لَهَا مِنْ قَرَارٍ. يُثَبِّتُ اللَّهُ الَّذِينَ آمَنُوا بِالْقَوْلِ الثَّابِتِ فِي الْحَيَاةِ الدُّنْيَا وَفِي الْآخِرَةِ وَيُضِلُّ اللَّهُ الظَّالِمِينَ وَيَفْعَلُ اللَّهُ مَا يَشَاءُ. صدق الله العظيم. സൂറത്ത് ഇബ്രാഹിം ആയത്ത് 26-7. വമസലു കലിമത്തിൻ, വചനത്തിന്റെ ഉദാഹരണം, ഖബീസത്തിൻ ചീത്തയായ, ക ഷജറത്തിൻ ഒരു മരം പോലെയാണ്, ഖബീസത്തിൻ ചീത്തയായ, ഇജ്തുസ്സത്ത് അത് പിഴുതെറിയപ്പെട്ടിരിക്കുന്നു. ജുസത്ത് എന്ന് പറഞ്ഞാൽ മരിച്ച ശവമാണ്. അങ്ങനെ മരം പറിച്ചിടുമ്പോഴാണല്ലോ അത് ശവമാവല്. ഇജ്തുസ്സത്ത് അത് പിഴുതെറിയപ്പെട്ടിരിക്കുന്നു, മിൻ ഫൗഖിൽ അർദ് ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അല്ലെങ്കിൽ ഭൂമിയുടെ മുകളിൽ നിന്ന്. മാലഹ അതിനില്ല, മിൻ ഖറാർ ഒരു ഉറപ്പും അല്ലെങ്കിൽ ഒരു നിലനിൽപ്പും, ഉദ്ദേശ്യം വേരുകളാണ്. യുസബ്ബിത്തുല്ലാഹു അള്ളാഹു ഉറപ്പിച്ചു നിർത്തുന്നു, അല്ലദീന ആമനു വിശ്വസിച്ചവരെ, ബിൽ ഖൗലി സാബിത്തി ഉറച്ച അല്ലെങ്കിൽ സുസ്ഥിരമായ വചനം കൊണ്ട്, ഫിൽ ഹയാത്തി ദുനിയ ഐഹിക ജീവിതത്തിൽ, വഫിൽ ആഖിറ പരലോകത്തിലും, വയുളില്ലുല്ലാഹു അള്ളാഹു ലലാലത്തിലാക്കുന്നു വഴികേടിലാക്കുന്നു, അല്ലാലിമീൻ അക്രമികളെ, സകല അക്രമികളെയും. വയഫ്അലുല്ലാഹു അള്ളാഹു പ്രവർത്തിക്കുന്നു, മാ യശാ അവൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ രണ്ട് ആയത്തുകളിൽ പറഞ്ഞതിൻ്റെ നേരെ മറുവശമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ ഒരു പതിവാണ്. നരകത്തെക്കുറിച്ച് പറഞ്ഞാൽ സ്വർഗം, സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞാൽ നരകം, ഹക്കിനെക്കുറിച്ച് പറഞ്ഞാൽ ബാത്തിൽ, ബാത്തിലിനെക്കുറിച്ച് പറഞ്ഞാൽ ഹക്ക്, ഇങ്ങനെയൊക്കെ പരാമർശിക്കുകയും വ്യക്തമാക്കുകയും ചെയ്യുക എന്നത് ഖുർആനിൽ അന്യത്ര കാണാൻ കഴിയുന്ന സംഗതിയാണ്.
അതുതന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്. സത്യവചനത്തിൻ്റെ ഉദാഹരണം പറഞ്ഞു. അത് നല്ല നല്ല മരത്തെപ്പോലെയാണ്. ആഴ്ന്നിറങ്ങിയ വേരുകളും പടർന്നു പന്തലിച്ച ശാഖകളുമുള്ള എല്ലാ അവസരത്തിലും അതിൻ്റെ ഫലം നൽകിക്കൊണ്ടിരിക്കുന്ന മരത്തെപ്പോലെയാണ്. എന്നാൽ അസത്യത്തിൻ്റെ ഉദാഹരണം അതാണിവിടെ മസലു കെലിമത്തിൻ ഖബീസത്തിൻ എന്ന് പറഞ്ഞത്. കെലിമത്തുൻ ഖബീസത്തുൻ എന്ന് പറഞ്ഞാൽ അസത്യം എന്ന് പറയുന്ന, അല്ലെങ്കിൽ മറ്റൊരിടത്ത് മിനൽ ളുലുമാത്തി ഇലന്നൂർ എന്ന് പറഞ്ഞല്ലോ, ഇരുട്ടുകളിൽ നിന്ന് വെളിച്ചത്തിലേക്ക്. അങ്ങനെ ഇരുട്ടുകൾ എന്ന് പറഞ്ഞ അതേ സംഗതിയാണ് ഇവിടെ ചീത്ത വചനം എന്ന് പറയുന്നത്. അഥവാ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് പ്രപഞ്ചം, അവനാണിതിൻ്റെ ഉടമസ്ഥൻ, അതുകൊണ്ട് തന്നെ അവനാണ് ദൈവം, മനുഷ്യൻ അവൻ്റെ അടിമകളാണ്, അവനെ അനുസരിച്ചു കൊണ്ടാണ് ജീവിക്കേണ്ടത്, അവനാണ് ജീവിതം എങ്ങനെ വേണമെന്ന് കൽപ്പിക്കുന്നത്, അവൻ്റെ അടുത്തേക്കാണ് പോകാനുള്ളത്. ഇങ്ങനെ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത് ഈ അടിസ്ഥാനമാണ്, അല്ലെങ്കിൽ തൗഹീദ്, കലിമത്തു തൗഹീദ് ആണ് നല്ല വചനം. എങ്കിൽ അതല്ലാത്തത് മുഴുവനും ചീത്ത വചനമാണ്. അത് വിഗ്രഹങ്ങളെ ദൈവമാക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ ആരാധിക്കപ്പെടുന്ന ദൈവങ്ങളാക്കുന്ന വിഗ്രഹാരാധനയായാലും കൊള്ളാം. അതുപോലെ മനുഷ്യൻ അവന് തോന്നിയതുപോലെ ജീവിക്കുന്ന, ഹവയെ ഇലാഹാക്കുന്ന അനിസ്ലാമികമായ പ്രത്യയശാസ്ത്രങ്ങളും ചിന്താഗതികളും കാഴ്ചപ്പാടുകളും പക്ഷപാതിത്വങ്ങളും ഒക്കെ ആയാലും കൊള്ളാം. ഇനി അതിൻ്റെ രണ്ടിൻ്റെയും നടുവിൽ ആളുകൾ ദൈവം ചമഞ്ഞ് അവരുടെ തീരുമാനത്തിനനുസരിച്ച് മനുഷ്യരെ ജീവിക്കാൻ നിർബന്ധിതമാക്കുന്ന, എന്നിട്ട് അങ്ങനെ അത് അംഗീകരിച്ചു കൊടുക്കുന്ന ആളുകളും അവരും കൂടി നടത്തുന്ന പ്രത്യയശാസ്ത്രങ്ങളും അല്ലെങ്കിൽ വ്യവസ്ഥിതികളും ഒക്കെയാകാം. ഇതൊക്കെ കെലിമത്തുൻ ഖബീസത്തിനാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടിയായ മനുഷ്യൻ അള്ളാഹു പറഞ്ഞതുപോലെയാണ് ജീവിക്കേണ്ടത് എന്നതിൻ്റെ അപ്പുറത്തുള്ള എല്ലാം. ഇനി മത ചിന്തകളിൽ പോലും അള്ളാഹുവും റസൂലും പഠിപ്പിക്കാത്തത്, അഥവാ ദീനിൽ അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ വരെ കെലിമത്തുൻ ഖബീസത്തുൻ എന്നാണ് എന്നതിൽ ഉൾക്കൊണ്ടതാണ്. അതിൻ്റെ ഉദാഹരണം കഷജറത്തിൻ ഖബീസത്തിൻ, ഒരു ചീത്ത മരമാണ്. ചീത്ത മരം അത് നിലനിന്നാൽ അതിൻ്റെ ദൂഷ്യങ്ങൾ അതിൻ്റെ ചുറ്റുമുള്ളവർക്കും അതിനെ നട്ട് വളർത്തിയവർക്കും വരെ അനുഭവിക്കേണ്ടി വരും. അതിൻ്റെ പിന്നെ വിഷാംശങ്ങൾ, അതിൻ്റെ വിഷക്കായകൾ, വിഷപ്പൂക്കൾ, വിഷഗന്ധങ്ങൾ, അതുപോലെ അതിൻ്റെ കറ, അതിൻ്റെ ഇങ്ങനെ അതിൻ്റെ എല്ലാം മനുഷ്യനെ ദോഷം ചെയ്തുകൊണ്ടിരിക്കും. ചില മരങ്ങൾ നമുക്കങ്ങനെ അറിയാലോ, അതിൻ്റെ അടുത്തുകൂടെ പോയാൽ പോലും പിന്നെ ആളുകൾക്ക് രോഗം ബാധിക്കുന്ന മരങ്ങൾ കാണാൻ കഴിയും. പിന്നെ ആ മരം തന്നെ ജുത്തുസത്ത് മിൻ ഫൗഖിൽ അർളി, ഇവിടെ പറയുന്ന ചീത്ത മരം ചീത്ത ഫലങ്ങൾ നൽകുന്നു എന്ന് മാത്രമല്ല, അതിന് നിലനിൽപ്പില്ല, ഭൂമിയിൽ നിന്ന് പിഴുതെറിയപ്പെട്ട മരമാണ്. മാലഹ മിൻ ഖറാർ.
അതിന് സ്വന്തം നിലയിൽ നിലനിൽക്കാവുന്ന വേരുകളില്ല. വളരെ അർത്ഥപൂർണമാണ് ഈ വചനം. ഇപ്പോൾ ഷിർക്കിനെയാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ ബഹുദൈവാരാധനയാണ് ഈ പറയുന്നത് എന്ന് മുഫസ്സിറുകൾ വിശദീകരിച്ചത് കാണാൻ കഴിയും. അതിനൊന്നും സ്വന്തം നിലയിൽ നിലനിൽപ്പില്ല. അതിൽ ദൈവങ്ങളുണ്ട്. ആ ദൈവങ്ങൾ ദൈവങ്ങളാക്കപ്പെടുന്നത് ആളുകളുടെ വിവരക്കേട് കൊണ്ടാണ്. ആ വിവരക്കേട് ആളുകളിൽ നിന്ന് പോകുമ്പോൾ അത് വെറും കല്ലായിട്ട് മാറും. അതുപോലെ തന്നെ ഫിറൗനെ പോലെയുള്ള ആളുകൾ വാഴുന്നത് അത് ഒന്നുകിൽ അതിനെ താങ്ങി നിർത്തുന്ന ആളുകളുടെ വംശീയ വർഗീയ പക്ഷപാതിത്വങ്ങൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ ശക്തി കൊണ്ട് ആളുകൾ പേടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ ഇരുന്നാൽ അതിനെ നിലനിൽപ്പില്ല എന്നർത്ഥം. അങ്ങനെ അതുപോലെ തന്നെ ദേഹേച്ഛയ്ക്ക് അടിമപ്പെട്ട് ആളുകൾ താന്തോന്നിത്തം കാണിക്കുമ്പോൾ പടർന്നു പന്തലിക്കുകയൊക്കെ ചെയ്യും. ലോകത്ത് കമ്മ്യൂണിസം അതിൻ്റെ നല്ല ഉദാഹരണമാണ്. വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി, പക്ഷേ അതൊക്കെ നിലനിന്നത് പഠിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. ഏതെങ്കിലുമൊക്കെ ദേശീയതയുടെ ഇപ്പോൾ പിന്നെ ഹാങ് വംശീയതയാണ് ചൈനയിലെ കമ്മ്യൂണിസത്തിൻ്റെ, അതുപോലെ തന്നെ റഷ്യൻ ദേശീയതയാണ് പിന്നെ സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസത്തിൻ്റെ ഒക്കെ അടിസ്ഥാനമായി വർത്തിച്ചത്. അങ്ങനെ എവിടെയോ ചാരി വെക്കാനല്ലാതെ സ്വന്തം നിലയിൽ മനുഷ്യരെല്ലാവരും ഒന്നുപോലെയാണ് എന്നും അത് അവരുടെ പിന്നെ ക്ഷേമത്തിന് വേണ്ടി പണിയെടുക്കാനൊന്നും യഥാർത്ഥത്തിൽ കഴിയില്ല. ഏത് പടർന്നു പന്തലിച്ച പ്രത്യയശാസ്ത്രം പരിശോധിച്ച് നോക്കിയാലും അതൊക്കെ എവിടെ ചാരി വെച്ചതാണെന്നും ആ പിന്തുണ നഷ്ടപ്പെടുമ്പോൾ അത് മറിഞ്ഞു വീഴുന്നതും കാണാൻ കഴിയും. ഇങ്ങനെ പ്രാചീനമായ ഈ ആയത്തിറങ്ങുന്ന കാലത്തുള്ള പിന്നെ കാടൻ അന്ധവിശ്വാസങ്ങൾ മുതൽ അത്യന്താധുനിക അന്ധവിശ്വാസങ്ങൾ വരെയുള്ള കാര്യങ്ങൾ മുഴുവൻ ഈ ചീത്ത മരത്തിൻ്റെ ഉദാഹരണമാണ്. അതിനൊന്നും നിലനിൽപ്പുണ്ടാകുകയില്ല. കശജറത്തിൻ ഖബീസത്തിൻ ഇജ്തുസത് മിൻ ഫൗഖിൽ അർളി മാ ലഹാ മിൻ ഖറാർ. അത് കൊണ്ട് നടക്കുന്ന ആളുകൾ ഒന്നിരുന്ന് ആലോചിച്ചാൽ തകർന്നു പോകുന്നതാണ് എന്നാണ് ചുരുക്കത്തിൽ അതിന് വേരുകളില്ല എന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം. യുസബ്ബിത്തുല്ലാഹു അല്ലദീന ആമനൂ ബിൽ ഖൗലി സാബിത്തി ഫിൽ ഹയാത്തി ദുനിയ വഫിൽ ആഖിറ. അള്ളാഹു സത്യവിശ്വാസികളെ ഈ ഉറച്ച സുസ്ഥിരമായ വചനം കൊണ്ട് ദുനിയാവിൽ നിലനിർത്തുന്നു. ഇതുപോലെ സത്യവിശ്വാസികളുടെ ജീവിത കാഴ്ചപ്പാട് മുഴുവൻ രൂപപ്പെടുത്തിയിട്ടുള്ളത് ആര് എത്ര അന്വേഷിച്ചു പരിശോധിച്ചു നോക്കിയാലും പൊളിഞ്ഞു പോകാത്ത ഒരു ദേശീയതയുടെ വംശീയതയുടെ അങ്ങനെയൊന്നുമുള്ള യാതൊരു പിൻബലവുമില്ലാതെ സ്വയം നിലനിൽക്കുന്ന, അസത്യമാണ് എന്ന് ഒരാൾക്കും യഥാർത്ഥത്തിൽ തെളിയിക്കാൻ കഴിയാത്ത അതുകൊണ്ടാണ് അവർ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർക്കത് കൈയൊഴിക്കേണ്ടി വരികയല്ല, അവർക്കത് പിൻബലമായി തീരുകയാണ് ചെയ്യുക. അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അതവർക്ക് പിൻബലമാകുന്നത് അനുഭവപ്പെടുന്നത് കാണാൻ കഴിയും. മനുഷ്യ ജീവിതത്തിൻ്റെ ഏതൊരു വളർച്ചയിലും അത് പഴഞ്ചനാണ് എന്നോ അപ്രായോഗികമാണ് എന്നോ തെളിയുന്ന ഒരു സന്ദർഭം വരികയല്ല ചെയ്യുക. പകരം സത്യത്തിൻ്റെ പിൻബലം ജീവിതത്തിൻ്റെ എല്ലാ ദശാസന്ധികളിലും അവർക്ക് കിട്ടുകയാണ് ചെയ്യുക എന്നാണ് ഫിദ്ദുനിയ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. അഥവാ ദുനിയാവിൽ ഏത് പ്രതിസന്ധി അനുഭവിക്കുമ്പോഴും അത് നമുക്ക് കാണാൻ കഴിയും. യുദ്ധഭീഷണിയുടെ കൊല്ലപ്പെടുമെന്നുള്ളപ്പോൾ പോലും സത്യത്തിൽ നിന്ന് പതറാതെ നിൽക്കാൻ അവർക്ക് കഴിഞ്ഞത് അവരുടെ ഈമാന് കൊണ്ടാണ്. അഥവാ ഇത് സത്യമാണ് എന്ന അവരുടെ ബോധ്യം കൊണ്ടാണ്. അള്ളാഹു ഏകനാണ്, അവൻ പ്രപഞ്ചത്തിൻ്റെ ഉടമസ്ഥനാണ്, മനുഷ്യൻ അവൻ്റെ സൃഷ്ടിയാണ്, അവൻ നിശ്ചയിച്ച പ്രകാരമുള്ള ജീവിതമാണ്, തിരിച്ച് അവൻ്റെ അടുത്തേക്കാണ് പോകാനുള്ളത് എന്ന ഈ ചിന്താഗതി കൊണ്ട് തന്നെ അത് പൊള്ളയാണ്, അതുകൊണ്ട് അത് ഇപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല എന്ന് വിചാരിക്കേണ്ട അവസ്ഥ സത്യവിശ്വാസിക്ക് ദുനിയാവിൽ ഉണ്ടാകുകയില്ല. വഫിൽ ആഖിറ, പരലോകത്തും അങ്ങനെ തന്നെയാണ്. ഖിയാമന്നാൾ മുതൽ അങ്ങോട്ട് ആരംഭിക്കുന്നതാണ് പരലോകത്തിൻ്റെ ഗൗരവവും ഗാംഭീര്യവുമൊക്കെ. പക്ഷേ സത്യവിശ്വാസി അവിടെ പതറുന്നില്ല. ഖബറിലെ വിചാരണയിൽ അവൻ പതറുന്നില്ല. അതുപോലെ തന്നെ മഹ്ശറ അവനെ സംബന്ധിച്ചിടത്തോളം ഒരു ആശ്വാസ കേന്ദ്രം മാത്രമാണ്, അല്ലാതെ അവൻ അവിടെ ദുരിതം നൽകുന്നില്ല, നരകം അവനെ ഭീഷണിപ്പെടുത്തുന്നില്ല. ഇങ്ങനെ പരലോകത്തും സത്യവചനത്തിലൂടെ അവൻ നിലനിൽക്കുന്നു. വയുളില്ലുല്ലാഹുല്ലാലിമീൻ, അള്ളാഹു അക്രമികളെ വഴിതെറ്റിക്കുന്നു എന്ന് പറഞ്ഞാൽ അവർ ഈ നേരെ മറിച്ച് അസത്യത്തിൻ്റെ ആളുകൾ, അവരെത്ര വലിയ കേമന്മാരാണെങ്കിലും ശരി, ഇഹലോകത്ത് അവരുടെ പോക്ക് തെറ്റായ വഴിക്കാണ് എന്ന് അവർക്ക് തന്നെ ബോധ്യമാകുന്ന ഒരു ഘട്ടം വരുന്നു. ഫിറോവിൻ്റെ ഉദാഹരണം അതാണ്. ഫിറോവിൻ അതുവരെ പറഞ്ഞ ചിന്താഗതികൾ മുഴുവൻ കൈയൊഴിച്ചിട്ട് മരണസമയത്ത് വെപ്രാളം കൂട്ടുകയാണ്, ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു ശക്തനായിരുന്നു. അതുപോലെ തന്നെ പരലോകത്ത് അവരുടെ പ്രവർത്തനങ്ങൾ ഈ സൂറത്തിൽ തന്നെ കറമാദിൻ ഇഷ്തദ്ദത്ത് ബിഹി റീഹു ഫി യൗമിൻ ആസിഫിൻ, കൊടുങ്കാറ്റുള്ള ദിവസം കാറ്റിലകപ്പെട്ട ചാരം പോലെയാണ് പരലോകത്ത് അവരുടെ പ്രവർത്തനങ്ങൾ എന്ന് ഈ സൂറത്തിൽ തന്നെ പറഞ്ഞല്ലോ. വയഫ്അലുല്ലാഹു മാ യശാ, അള്ളാഹു അവൻ ഉദ്ദേശിക്കുന്നത് പ്രവർത്തിക്കുന്നു. അഥവാ അള്ളാഹുവിന് പുറമെ ദൈവങ്ങളാക്കപ്പെട്ട ഒരുപാട് ശക്തികളുണ്ട്, അവരുടെ ഉദ്ദേശങ്ങൾക്കൊന്നും യാതൊരു വിലയുമില്ല. എന്നാൽ അള്ളാഹു എന്താണോ തീരുമാനിച്ചത് അതവൻ നടത്തുക തന്നെ ചെയ്യുന്നു എന്ന് ഒന്നുകൂടി പറഞ്ഞുറപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത് സത്യവചനം അല്ലെങ്കിൽ ഇത് സുസ്ഥിര വചനമാകുന്നത് എന്ന് സാരം. അള്ളാഹു അവൻ്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും അതിൻ്റെ അടിത്തറയിൽ ഇഹലോകത്തും പരലോകത്തും ഉറച്ചു നിൽക്കുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.